Tasty.
Toasted cheese sandwich അല്ലേ? ചീസായിരിക്കും മെയിൻലി.
കൊള്ളാട്ടോ.
കൊള്ളാവോ? എനിക്ക് സാൻഡ്വിച്ച് വേണ്ട, പാവ് ഭാജിയുണ്ട്.
ഇന്ന് ഡിന്നർ ടൈമിലാണ് നമ്മുടെ വ്ലോഗ് തുടങ്ങുന്നത് കേട്ടോ. നമ്മുടെ ടൗൺഷിപ്പിലെ ഫുഡ് കോർട്ടിൽ നിന്നാണ് ഇന്ന് ഫുഡൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ ഒരു ചീസ് ടോസ്റ്റ് വാങ്ങിച്ചത് അങ്കിത്തിനാണ്. അത് അവൻ ആദ്യമേ തട്ടിപ്പറിച്ച് എടുത്തു പോയിട്ടുണ്ട്. പിന്നെ ആലു ടിക്കി ചാട്ട് വാങ്ങി രണ്ടെണ്ണം അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ പാവ് ഭാജിയുടെ ബണ്ണാണത്. പിന്നെ നോർമൽ റൊട്ടി, തവ റൊട്ടി, മുട്ടക്കറി, എഗ് ബുർജി, പിന്നെ പാവ് ഭാജിയുടെ ബാജിയാണ്. അതായത് അതിൻ്റെ കൂടെ കിട്ടുന്ന കറിയുണ്ടല്ലോ. ഇതാണ് ഇന്നത്തെ ഡിന്നറ്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അങ്കിത്തിന് റൊട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കറിയായിട്ട് ഞാൻ തലേദിവസം ഉച്ചയ്ക്ക് ലഞ്ചിന് ആലു സോയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് മാറ്റി വെച്ച് അതൊന്ന് ചൂടാക്കി അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പതിവ് പോലെ തന്നെ ഗ്രേപ്സ് അത് നന്നായിട്ട് ഉപ്പിട്ട് കഴുകി മാറ്റി അതും ഫ്രൂട്ട്സ് ബ്രേക്കിന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്കു അങ്ങനെയെല്ലാം പാക്ക് ചെയ്ത് സ്കൂളിലേക്ക് ഇറങ്ങി. നല്ല ഭംഗിയുള്ള വെയിലാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെ അങ്കിത്തിറങ്ങി ഇനി രാക്കയ്ക്ക് പോകാനുള്ളതൊക്കെ റെഡിയാക്കണം. സമയം ഇപ്പോൾ 7:53 ആയിട്ടുണ്ട്. 8 ഡിഗ്രിയാണ് നിലവിൽ കാണിക്കുന്നത്. പക്ഷേ ഒരു 10 ഡിഗ്രിക്ക് മുകളിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്ര തണുപ്പൊന്നും തോന്നുന്നില്ല. രാക്കയുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഓഫീസിലേക്ക് ഇറങ്ങാനുള്ള തിരക്കിലാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടല്ലോ, നെയ്വിളക്ക് കൊളുത്തിട്ടാണ് രാക്ക ഓഫീസിലേക്ക് ഇറങ്ങുന്നത്. പതിവ് പോലെ നമ്മുടെ മെയ്ഡും വന്ന് ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നത്തെയും പോലെ ഒരു സെയിം സിമ്പിൾ ഡേ. കുറച്ചൊക്കെ ഒന്ന് ഇരുന്നിട്ട് പിന്നെ എഴുന്നേറ്റ് പുറത്ത് നോക്കിയപ്പോൾ നല്ല വെയിലുണ്ട്. തുണി കഴുകണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങ് തുണി കഴുകാനിട്ടു. കുറച്ച് തുണി ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ എന്തായാലും വെയിൽ കണ്ടപ്പോൾ തുണി മെഷീനിലേക്ക് എന്തായാലും എടുത്തിട്ടിട്ടുണ്ട്.
നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ വ്ലോഗിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് പായസവും മണ്ടപ്പുറ്റും ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. പക്ഷെ ഞാൻ പായസം മാത്രമേ അന്ന് ഉണ്ടാക്കിയിരുന്നുള്ളൂ. ഇന്ന് ഞാൻ മണ്ടപ്പുറ്റ് ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ്. നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ അത് നടന്നില്ലെങ്കിലൊരു വിഷമമല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മണ്ടപ്പുറ്റ് ഉണ്ടാക്കാമെന്ന്. ഞാൻ കഴിഞ്ഞ ഒരു വ്ലോഗിൽ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ ഒക്കെ നോക്കി ഒരുവിധം പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതിന് മുന്നേ ഞാൻ ആറ്റുകാൽ പൊങ്കാല വീട്ടിൽ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മണ്ടപ്പുറ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇന്നാണ് അത് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയെല്ലാം സെറ്റപ്പാക്കി ഇന്ന് നമുക്ക് ദേവിക്ക് വെക്കാം. എന്തായാലും കുളിച്ച് വന്നു. പ്രത്യേകിച്ച് വലിയ പൂജയും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് വെക്കുക, ദേവിയുടെ മുന്നിൽ വെക്കുക, അത്രേ ഉള്ളൂ. ഞാനത് മനസ്സിൽ വിചാരിച്ചിട്ട് നമുക്ക് ചെയ്തില്ലെങ്കിൽ ചില കാര്യങ്ങൾ വിഷമമല്ലേ. അപ്പോൾ അതുകൊണ്ട് മണ്ടപ്പുറ്റുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, ലഞ്ചിന് ഞാൻ രാക്കയ്ക്ക് ചട്നി, അതായത് വെള്ളച്ചട്നി ഉണ്ടല്ലോ, വെള്ളച്ചട്നിയും ചപ്പാത്തിയും ഒത്തിരി ഇഷ്ടം. അപ്പോൾ കുറേ നാളുകൊണ്ട് പറയുന്നത് എനിക്ക് വേണം വേണം. അപ്പോൾ ഞാൻ വെച്ച് ഇന്ന് ചപ്പാത്തിയും വെള്ളച്ചട്നിയും രാക്കയ്ക്ക് അരച്ചു കൊടുക്കാം, നമ്മുടെ തേങ്ങ വെള്ളച്ചട്നി. പിന്നെ കുറച്ച് രാജ്മ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കും നമ്മുടെ അങ്കൂനും ചോറ് വെക്കും, രാജ്മയും പിന്നെ ഗ്രീൻ സാലഡ് കുക്കുംബറും ഒക്കെ അരിഞ്ഞിട്ട് അതും തൈരുമായിട്ട് ഞങ്ങൾ കഴിക്കും. അത് പെട്ടെന്ന് അതങ്ങ് റെഡിയാക്കാമല്ലോ. അപ്പോൾ ലഞ്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പ്രാവശ്യം എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ, ഞാൻ സ്പാറിൽ പോയ ഡീറ്റെയിൽസൊക്കെ കാണിച്ചല്ലോ, ഷോപ്പിങ്ങിന് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തതൊക്കെ. അപ്പോൾ അവിടെ പോയപ്പോൾ അരി കുറേ നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കാൻ പറ്റുമല്ലോ, അരി ആയാലും കടലയായാലും. ഞാൻ ആ വ്ലോഗിൽ കാണിച്ചിരുന്നല്ലോ, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുത്തിട്ട് തൂക്കിയിട്ട് അങ്ങനെയാണ് അവിടെ എടുക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബസ്മതി അരി എടുത്തു, അതുപോലെ തന്നെ നമ്മുടെ ഇഡ്ലി റൈസ്, ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നമ്മുടെ നാട്ടിലെ പച്ചരി അതെടുത്തു. പിന്നെ പരിമൾ റൈസ് എന്ന് പറഞ്ഞ് ഇവിടെ കിട്ടും, അത് നമുക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അത് കുറച്ചെടുത്തു. അങ്ങനെ 2-3 വെറൈറ്റി അരി എടുത്തു. അതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ പുഴുക്കലരി, വെള്ള പുഴുക്കലരി പോലെ ഇരിക്കുന്ന കണ്ടു, നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങനെ നമ്മുടെ നാട്ടിലെ വെള്ള പുഴുക്കലരിയുടെ ഒരു രീതിയാണെന്ന് വെച്ചിട്ടാണ് എടുത്തത്. സാധാരണ ഞാൻ ഈ മട്ടേരിയും ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മുടെ മലയാളി കടയിൽ നിന്നാണ് വാങ്ങുന്നത്. ഞാനത് വളരെ റെയറായിട്ടാണ് വെക്കുന്നതെങ്കിലും ഇത് കണ്ടുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തതാണ്. പക്ഷെ എടുത്ത് ഞാൻ ഒരു വട്ടം ചോറ് വെച്ചപ്പോൾ നല്ല പശയാണ്, അത് നമുക്ക് ചോറ് കഴിക്കാൻ പോലും ഒരുമാതിരി പശപ്പായി. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ഇന്ന് ഞാൻ അത് 2-3 വട്ടം തിളപ്പിച്ച് അത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇപ്പം നാലാമത്തെ വട്ടവും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും തിളപ്പിക്കാൻ വെച്ചതാണ്. എന്നിട്ട് ഊറ്റി കഴിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇന്നത്തോടുകൂടി ഞാനത് വെക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്ര ടേസ്റ്റും ഇല്ല, ഒരു ചെറിയ സ്മെല്ല് പോലൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഈ അരി ഞാൻ നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് ഇഡലി ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഇഡലിക്ക് ഉള്ള മാവ് അരയ്ക്കാൻ നേരം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇഡലി നന്നായി വന്നു, സ്മെല്ലൊന്നുമില്ല. ദോശയും ഞാൻ ചുട്ടു നോക്കി, പ്രശ്നമൊന്നുമില്ല, ഒട്ടുന്ന ഒന്നുമില്ല. അപ്പോൾ ഇനി അങ്ങനെ ഞാനതങ്ങ് തീർക്കാൻ പോകുന്നേ ഉള്ളൂ. എനിക്ക് ഈ പ്രാവശ്യം പറ്റിയ ഒരു അബദ്ധമാണ്, ഇനി മേലെ അത് എടുക്കത്തില്ലെന്ന് വിചാരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ കഴിച്ച് കഴിച്ച് സോനാ മസൂരി റൈസാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. സോന മസൂരിയുടെ റൈസ് ഇവിടെ നമ്മുടെ ടൗൺഷിപ്പിലെ കടയിൽ, ശർമാജിയുടെ കടയിൽ നിന്ന് തന്നെയാണ് എപ്പോഴും വാങ്ങുന്നത്. അത് 5 കിലോ 10 കിലോ ഒരുമിച്ച് ഇങ്ങ് വാങ്ങിച്ച്, അതായത് അവരോട് വിളിച്ച് പറഞ്ഞാൽ മതി, അവരിങ്ങ് കൊണ്ടുതരും. അതാണ്. അതുകൊണ്ട് ഞാൻ സോന മസൂരി നല്ല റൈസാണ് ഇവിടെ കിട്ടുന്നത്. അത് തന്നെയാണ് എപ്പോഴും ചോറ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനൊന്ന് മാറാം എന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കുറച്ച് വാങ്ങിച്ചു വെച്ചത്. പിന്നെ അങ്കിത്തിന് രാവിലെ ചപ്പാത്തിയല്ലേ കൊടുത്ത് വിടുന്നത്, അതുകൊണ്ടാണ് അവന് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവനും ചപ്പാത്തി ഏത് നേരം കൊടുത്താലും അവന് ഇഷ്ടമാണ്. പക്ഷേ ഒരു നേരമെങ്കിലും ചോറ് കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് അവൻ എന്തായാലും എൻ്റെ കൂടെ ചോറ് തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇഡലിയും ദോശയുടെയൊക്കെ മാവ് അരയ്ക്കുമ്പോൾ നമ്മുടെ പച്ചരിയും ഉഴുന്നും ഇടുന്നതിൻ്റെ കൂടെ കുറച്ച് ഈ അരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇഡലിയും ദോശയും നന്നായിട്ട് വന്നു. അങ്ങനെ അങ്ങ് തീർക്കാം. അപ്പോൾ ഇനി നമുക്ക് മണ്ടപ്പുറ്റുണ്ടാക്കണം, ലഞ്ചൊക്കെ റെഡിയാക്കണം. രാക്കയുടെ ചട്നിയും ചപ്പാത്തിയും ഞങ്ങളുടെ രാജ്മ ചാവൽ ഇവിടുത്തുകാരുടെ. അങ്കിത്തിന് ചപ്പാത്തി ഇന്ന് കൊടുത്തു വിട്ടോണ്ടാണ് ഇത് ഞാൻ കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവനും ചപ്പാത്തി തന്നെ കൊടുത്തേനെ. അവനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചപ്പാത്തിക്കാരനാണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ താരം. ഭാഗ്യം കൊണ്ട് നന്നായിട്ട് വെന്ത് അലയുന്ന ഒരു അരിയല്ലിത്. സോനാ മസൂരിയും ബസ്മതിയൊക്കെ ഒരു അരമണിക്കൂർ പോലും വേണ്ട വെന്ത് കിട്ടാൻ. ഇതൊരു മണിക്കൂറോളം വേവിച്ചാലേ അത് വേകുന്നുള്ളൂ. അതുകൊണ്ട് 10 മിനിറ്റ് കൂടുമ്പോൾ ഞാൻ വെള്ളം മാറ്റി 4 പ്രാവശ്യം വെള്ളം മാറ്റിയതിന് ശേഷമാണ് വീണ്ടും തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. സ്മെല്ലൊന്നും ഇപ്പോൾ അധികം തോന്നുന്നില്ല. ഞാനതിനെ ഒന്ന് നന്നായി കാണിച്ചു തരാം. നല്ല പോളിഷ് ചെയ്ത് നല്ല മണി മുത്തുപോലെ കിടക്കുന്ന അരിയാണ്. അത് കണ്ടിട്ട് അതിൻ്റെ ഭംഗി കൊണ്ടാണ് ഞാൻ എടുത്തത്. പക്ഷെ ഇനി മേലിൽ ഞാൻ എടുക്കില്ല, എനിക്ക് പറ്റിയ അബദ്ധമെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്തായാലും ഇഡ്ഡലിക്കും ദോശയ്ക്കും നമുക്ക് ആട്ടാനിടാമല്ലോ. അങ്ങനെ അങ്ങ് തീർക്കാമെന്ന് വിചാരിക്കുവാണ്. കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, അധികമൊന്നും ഇല്ല. നമ്മുടെ മണ്ടപ്പുറ്റിന് വേണ്ടിയിട്ട് ചെറുപയർ പരിപ്പ് സ്പ്ലിറ്റ് ചെയ്തുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആറിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും മധുരത്തിനാവശ്യമായ ശർക്കരയും കുറച്ച് തേങ്ങയും ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് ഉണ്ട പിടിച്ച് വെക്കാം. വെള്ളം ചേർക്കണ്ട, ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഉണ്ട പിടിച്ച് വെച്ചാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തതിപ്പോൾ. ആവി ഒരു അരമണിക്കൂറോളം നമ്മുടെ ഇഡലി പാത്രത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അരമണിക്കൂർ മൊത്തത്തിൽ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. നമ്മുടെ പുട്ടുപൊടിയാണ് കേട്ടോ ചേർത്തത്. അരിപ്പൊടി കുറച്ച് ചേർത്താൽ മതി, നമുക്കൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ദേവിയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിൽ വിചാരിച്ചത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ. അങ്ങനെ നമ്മുടെ മണ്ടപ്പുറ്റും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് കഴിക്കാൻ നേരം ദേ ഇങ്ങനെ ആയിരിക്കുന്ന കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ലഞ്ചിനായിട്ട് ഞാൻ ചട്നി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയിൽ പച്ചമുളകും ചെറിയ ഉള്ളിയും ഉപ്പും, എന്നിട്ട് കടുവറുത്തെടുത്തു. ചപ്പാത്തി രാക്കേക്കുള്ള അങ്ങ് റെഡിയാക്കി വെക്കുക. രാജ്മ ഞാൻ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ഹൈ ഫ്ലെയിമിലൊരു 3-4 വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ഹോൾ സ്പൈസസ് നിന്ന് എണ്ണയിലോട്ടാണ് ഇട്ടത്. എണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, തക്കോലം ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റി കസൂരി മെത്തി, ബേസിക് മസാലാസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഈ കൂട്ടാണ് നമ്മുടെ വെന്ത് വന്ന രാജ്മയിലോട്ട് ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും കൂടെ കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ രാജ്മ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഓൺലൈനിൽ ഒരു സാധനം വന്നിട്ടുണ്ട്. അത് ശരിക്കും ഒരു സസ്പെൻസ് ആണ്. അത് ഞാൻ എന്തായാലും രാക്കേ വന്നിട്ട് പൊട്ടിക്കും. എന്നിട്ട് കാണിച്ചിട്ട് ഞാൻ സസ്പെൻസ് പിന്നെ എന്തായാലും പറയാം. അതിങ്ങ് വാങ്ങിയിട്ട് മോനെ, ചെന്നൈന്ന് വാങ്ങിക്ക്. ബിരിയാണി, ചിക്കൻ കൊണ്ടാട്ടം, ഡിന്നർ ഇന്ന് രാക്കെ കോഫി ഹൗസിൽ നിന്ന് വാങ്ങി തന്നു. കാരണം വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഫുഡ് ഡേ കാണും. അപ്പോൾ ഇന്ന് അവിടെ ഉണ്ടായിരുന്നത് നമ്മുടെ കേരള ചിക്കൻ ബിരിയാണിയും വെജിറ്റബിൾ ബിരിയാണിയും തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ കൊണ്ടാട്ടവുമായിരുന്നു.
ഇതൊരെണ്ണം കൂടെ വാങ്ങായിരുന്നു രാക്കെ, കിടിലം ചിക്കൻ കൊണ്ടാട്ടം.
എന്നും ഇതൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് മെസ്സേജ് വരും, നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 3 മണിക്ക് മുന്നേ ഓർഡർ കൊടുത്താൽ നമുക്ക് കിട്ടും. അങ്ങനെ രാക്കെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. Chicken biryani, vegetable biryani, chicken kondattam, raita. ഇതാണ് നമ്മുടെ ഡിന്നർ ഇന്നത്തെ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.